Welcome to DG Solutions. വീടിൻ്റെ പുറം ഭിത്തികൾ പ്ലാസ്റ്റർ ചെയ്യുവാൻ അഥവാ സിമൻറ്റ് തേക്കാൻ എത്ര സിമൻറ്റും മണലും വേണമെന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. പുറം ഭിത്തികൾ അഥവാ ഔട്ടർ വാൾസ് നിരന്തരമായി മഴയും വെയിലും ഏൽക്കുന്നതിനാൽ അവിടം പ്ലാസ്റ്റർ ചെയ്യുന്നതിന് 1:4 എന്ന മിക്സ് റേഷ്യോ സ്വീകരിക്കുന്നതാണ് നല്ലത്. അകവശത്തെ ഭിത്തികൾ പ്ലാസ്റ്റർ ചെയ്യുന്നതിന് 1:5, 1:6 എന്ന മിക്സ് റേഷ്യോകളാണ് സ്വീകരിച്ചു പോരുന്നത്. ഇന്ന് പുറം ഭിത്തി പ്ലാസ്റ്റർ ചെയ്യുന്നതിന് 1:4 mix ratio അനുസരിച്ചുള്ള മെറ്റീരിയൽ കാൽക്കുലേഷനാണ് നമ്മൾ പരിശോധിക്കുന്നത്. 1:4 mix ratio എന്ന് പറഞ്ഞാൽ 1 CFT സിമൻറ്റിന് 4 CFT മണൽ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബാഗ് സിമൻറ്റ് 2 കൊട്ടയിൽ കൊള്ളുകയാണ് എങ്കിൽ 2 കൊട്ട സിമൻറ്റിന് 8 കൊട്ട മണൽ. ഇതാണ് 1:4 മിക്സ്. അതായത് ഇവിടെ കുട്ടയുടെ അളവ് 0.62 CFT ആയിരിക്കണം. സാധാരണയായി പുറം ഭിത്തികളുടെ പ്ലാസ്റ്റർ കനം 15 mm മുതൽ 20 mm വരെയാണ്. നമുക്ക് മുക്കാൽ ഇഞ്ച് അഥവാ 0.75 ഇഞ്ച് എന്ന് സ്വീകരിക്കാം. മുക്കാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ 19 mm ആണ്. ഇവിടെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ഏരിയ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ വീടിൻ്റെ പ്ലിന്ത് ഏരിയ അല്ല ഉദ്ദേശിക്കുന്നത്. പുറം ഭിത്തികളിൽ എവിടെയൊക്കെയാണോ പ്ലാസ്റ്റർ ചെയ്യേണ്ടത് ആ ഏരിയ കണക്ക് കൂട്ടുമ്പോൾ അത് 1000 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത് എങ്കിൽ അതിനാവശ്യമായ മെറ്റീരിയലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇതിനനുസരിച്ച് നമുക്ക് പ്ലാസ്റ്റർ ചെയ്യേണ്ട ഏരിയ എത്രയാണെന്ന് കണക്ക് കൂട്ടിയിട്ട് ഇതിനാനുപാതികമായി മെറ്റീരിയൽ കണക്ക് കൂട്ടാം. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ഭിത്തിയുടെ ഏരിയ 1000 സ്ക്വയർ ഫീറ്റാണ്. ഇതിനെ ആദ്യം വോളിയം അഥവാ വ്യാപ്തം ആക്കി മാറ്റണം. വോളിയം എന്നത് ഏരിയ ഗുണം തിക്നെസ് അഥവാ കനം ആണ്. ഇവിടെ പ്ലാസ്റ്റർ തിക്നെസ് അഥവാ തേപ്പ് കനം മുക്കാൽ ഇഞ്ച് ആണ്. കനം ഇഞ്ചിൽ ആയതിനാൽ അതിനെ ഫീറ്റ് അഥവാ അടിയിലേക്ക് മാറ്റിയിട്ട് വേണം ഏരിയ കൊണ്ട് ഗുണിക്കാൻ. ഇഞ്ചിലുള്ള അളവിനെ, അതായത് മുക്കാൽ ഇഞ്ചിനെ ഫീറ്റാക്കി മാറ്റാൻ 12 കൊണ്ട് ഹരിക്കണം. കാരണം ഒരു ഫീറ്റ് സമം 12 ഇഞ്ച് ആണ്. അതായത് മുക്കാൽ ഇഞ്ച് എന്ന് പറഞ്ഞാൽ 0.75 by 12 feet ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. വോളിയം സമം 1000 ഗുണം 0.75 by 12, നമുക്ക് 62.50 CFT എന്ന് കിട്ടും.
ഇത് പ്ലാസ്റ്ററിങ്ങിൻ്റെ വെറ്റ് വോളിയമാണ്. ഇതിനാവശ്യമായ മെറ്റീരിയൽ കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ഡ്രൈ വോളിയം കണ്ടുപിടിക്കണം. വെറ്റ് വോളിയം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴുള്ള ഭിത്തിയുടെ യഥാർത്ഥ ഏരിയയെ പ്ലാസ്റ്ററിൻ്റെ കനം അഥവാ തിക്നെസ് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന യഥാർത്ഥ വോളിയം ആയിരിക്കും. പ്ലാസ്റ്ററിങ്ങിന് ആവശ്യമായ മെറ്റീരിയൽ കണക്ക് കൂട്ടാൻ ഡ്രൈ വോളിയം കണ്ടുപിടിക്കണം. ഡ്രൈ വോളിയം എന്നാൽ ഒരു നിശ്ചിത ഏരിയ പ്ലാസ്റ്റർ ചെയ്യാൻ ആവശ്യമായ ഡ്രൈ മെറ്റീരിയൽസ് അഥവാ സിമൻറ്റ്, മണൽ എന്നിവയുടെ ആകെ വോളിയമായിരിക്കും. വെറ്റ് വോളിയത്തിൻ്റെ കൂടെ അതിൻ്റെ 33% കൂടി കൂട്ടുന്നതായിരിക്കും ഡ്രൈ വോളിയം. അതിന് വെറ്റ് വോളിയത്തിനെ 1.33 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാം? 62.50 ഗുണം 1.33 സമം 83.125 CFT എന്ന് കിട്ടും. ആകെ ഡ്രൈ വോളിയം 83.125 CFT എന്ന് കിട്ടി. ഇവിടെ 1:4 എന്ന മിക്സ് റേഷ്യോയാണ് ഉപയോഗിക്കുന്നത്. അതായത് സിമൻറ്റിൻ്റെ റേഷ്യോ ആയ ഒരു ഭാഗം അധികം മണലിൻ്റെ റേഷ്യോ ആയ 4 ഭാഗം സമം ടോട്ടൽ റേഷ്യോ എന്ന് പറയുന്നത് മൊത്തം 5 ഭാഗം ആയിരിക്കും. ഇതിൽ സിമൻറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് 5-ൽ 1 ഭാഗം ആയിരിക്കും. അതായത് സിമൻറ്റിൻ്റെ അളവ് സമം 83.125 ഗുണം 1/5 സമം 16.625 CFT എന്ന് കിട്ടും. ഒരു CFT സിമൻറ്റിൻ്റെ ഭാരം 40.779 kg ആയിരിക്കും. ഇവിടെ സിമൻറ്റിൻ്റെ വോളിയം എന്നത് 16.625 CFT ആണ്. അപ്പോൾ ആകെ സിമൻറ്റിൻ്റെ ഭാരം സമം 16.625 ഗുണം 40.779 സമം 672.93 kg എന്ന് കിട്ടും. ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം 50 kg ആയിരിക്കും. അപ്പോൾ 672.93 kg cement എന്ന് പറഞ്ഞാൽ 672.93 ഭാഗം 50 സമം 13.5 ബാഗ് ആയിരിക്കും. നമുക്ക് 14 ബാഗ് എന്ന് എടുക്കാം.
ഇനി മണലിൻ്റെ അളവ് നോക്കാം. സിമൻറ്റിൻ്റെ അളവിൻ്റെ നാലിരട്ടി ആയിരിക്കും ഈ മിക്സ് പ്രകാരം മണലിൻ്റെ അളവ്. അതായത് ക്വാണ്ടിറ്റി ഓഫ് സാൻഡ് സമം 16.625 ഗുണം 4 സമം 66.50 CFT എന്ന് കിട്ടും. നമുക്ക് 67 CFT എന്ന് എടുക്കാം. ഇനി നമുക്ക് സമ്മറി ഒന്ന് നോക്കാം. അതായത് എക്സ്റ്റേണൽ വാൾ പ്ലാസ്റ്ററിംഗ് അഥവാ വീടിൻ്റെ പുറം ഭിത്തി 1000 സ്ക്വയർ ഫീറ്റ് തേക്കുന്നതിന് അതിൻ്റെ കനം മുക്കാൽ ഇഞ്ച് അഥവാ 19 mmഉം മിക്സ് റേഷ്യോ 1:4ഉം ആണെങ്കിൽ ആവശ്യമായ മെറ്റീരിയൽ സിമൻറ്റ് 14 ബാഗ്, മണൽ 67 CFT. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.